ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്നറിയോ? ഈ ഒരു അടുക്കളയും കയ്യിൽ ഈ മുറവും ഒക്കെ കണ്ടപ്പോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഒരു കുക്കിംഗ് വീഡിയോ ആണെന്ന്. ഓണമൊക്കെ അല്ലേ വരണേ? അപ്പൊ ഓണത്തിന് നമുക്ക് ഒരു പ്രാധാന്യമാണ് onam എന്ന് പറയുമ്പോ സദ്യ. അപ്പൊ ഓണസദ്യയില് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതുമായ ഒരു വിഭവമാണ് എന്താ? രസം. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കണത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു രസമാണ്. അതും രസക്കൂട്ട് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നമ്മൾ രസം ഉണ്ടാക്കണത്. അപ്പൊ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്ക്, പെട്ടെന്ന് തീരും നമ്മുടെ രസം ഉണ്ടാക്കാനത്. ഇതിപ്പോ ഓണത്തിന് തന്നെയൊന്നും വേണമെന്നില്ല, നമുക്കിപ്പോ അല്ലാണ്ടും ഈ ഒരു രസം ഉണ്ടാക്കിയാൽ നല്ലൊരു ചൊടി കിട്ടും ട്ടോ. അല്ലെങ്കിലും പറയില്ലേ, പനി ജലദോഷമൊക്കെ വന്നിരിക്കുമ്പോ ഒരു ഇത്തിരി രസം, അല്ലെങ്കിൽ മഴക്കാലത്തൊക്കെ നമ്മള് മഴയൊക്കെ പെയ്യുമ്പോ ഇത്തിരി രസം ഉണ്ടാക്കിയിട്ട് അതൊന്ന് കുടിച്ചു കഴിഞ്ഞാ ഒരു ചൊടിയാണ്, ഒരു ഉന്മേഷാണെന്നൊക്കെ. ആ അത് തന്നെ. അപ്പോ അങ്ങനെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി രസക്കൂട്ടാണ് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കണേ. അപ്പൊ അതിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന രസക്കൂട്ട് ഇതാണ് കേട്ടോ, അനൂസ് ഫുഡിന്റെ രസക്കൂട്ട്. ഇതൊരു പ്രമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല, നമ്മൾ കുറേ നാളുകളായിട്ട് എൻ്റെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു രസക്കൂട്ടാണിത്. അപ്പൊ ഞാൻ ഈ പ്രാവശ്യം നാട്ടിൽ നിന്ന് വന്നപ്പോ ഇത് ഇങ്ങോട്ട് കൊണ്ടുവന്നു, കുറച്ച് പാക്കറ്റ് കൊണ്ടുവന്നു. ഇനിയിപ്പോ ആകെ രണ്ട് പാക്കറ്റേ ഉള്ളൂ ബാക്കി. ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കുടിക്കും, എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം, ടേസ്റ്റുമാണ്. അത് തന്നെയല്ല. ഉം അപ്പൊ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചു. എന്തായാലും ഇത് തീരണേന് മുമ്പായിട്ട്. നല്ല വാസനയാണ് കേട്ടോ ഈ പാക്കറ്റിന് തന്നെ. ഈ നമ്മുടെ കടകളിലൊക്കെ എൻ്റെ അച്ഛനൊരു ചെറിയൊരു ഇതാണ്, പലചരക്ക് കടയാണ്, പലചരക്ക് പച്ചക്കറി അങ്ങനെയൊക്കെ ഉള്ള കുറച്ച് സാധനങ്ങൾ. അപ്പൊ അവിടെയൊക്കെ ഇങ്ങനെ തൂക്കി തൂക്കി ഇടും, മാല മാല പോലെ ഇങ്ങനെ ഓരോരോ പാക്കറ്റ്. അതുപോലെ കൊണ്ടുവന്ന് തൂക്കണ ഒരു പാക്കറ്റാണ്. കുറേ നാളുകളായിട്ട് ഉള്ളതുമാണ് അനൂസ് ഫുഡിന്റെ രസക്കൂട്ട്. ഉം പന്ത്രണ്ട് രൂപയാണ് ഈ ഒരു പാക്കറ്റിന്. Outside out out of state ആണെങ്കിൽ പതിനാലാണ്. ആലുവയിലാണ് ഇതിന്റെ പ്രൊഡക്ഷൻ, എടത്തല ആലുവ അനൂസ് ട്രേഡേഴ്സ്. ഇത് ഞാനിപ്പോ ഇങ്ങനെ ഡീറ്റെയിൽ ഒക്കെ പറയുമ്പോ ഇത് ഞാൻ പ്രൊമോഷൻ ചെയ്യുന്നു, പ്രൊമോഷൻ അല്ല കേട്ടോ, എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് ഇങ്ങനെ എടുത്ത് പറഞ്ഞ് ചെയ്യണേ. കാരണം ഇനിയിപ്പോ ഈ ഇത് ഞാൻ കാണിച്ചു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇനി വേറെ വല്ലതിന്റെയൊക്കെ രസക്കൂട്ട് വാങ്ങിച്ചിട്ട് ടേസ്റ്റ് ഇല്ലെങ്കിലോ, ഈ അനൂസ് ഫുഡിന്റെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ബാക്കി ഉള്ളതൊന്നും ഞാൻ കഴിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്കറിയില്ല. ഇതാണ് എൻ്റെ അച്ഛന്റെ കടയിലാണ് ഉണ്ടാവണേ. അപ്പൊ ഇനിയിപ്പോ ഞാൻ <laughs> ഇതിനെ കുറിച്ച് വർണ്ണിക്കണില്ല കൂടുതലായിട്ട്. ഞാൻ ഇനി ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് കാണിച്ചു തരാം. രസം ഉണ്ടാക്കണേ അതിനായിട്ട് നമ്മള് ഒരു ചെറിയ മൺപാത്രമാണ് കേട്ടാ എടുക്കണേ. അപ്പൊ അത് നമ്മൾ മൺപാത്രം ഗ്യാസിലേക്ക് എന്നാ ഞാൻ വെച്ചു. അപ്പൊ ഇതിനകത്തേക്ക് തന്നെ നമുക്ക് വേഗം വേഗം ഇട്ട് കൊടുക്കാം ഓരോന്നോരോന്നായിട്ട്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പൊ അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് നമ്മുടെ രസക്കൂട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക.
കാണുന്നുണ്ടാവില്ല, ഞാൻ അങ്ങോട്ട് നീക്കി വെക്കട്ടെ കേട്ടാ. ഇപ്പൊ കാണുന്നില്ലേ അങ്ങനെ നന്നായിട്ട്? എനിക്ക് എല്ലാരും ഇങ്ങനെ കുക്കിംഗ് വീഡിയോ ചെയ്യുമ്പോ ഇങ്ങനെയൊക്കെ വെച്ചിട്ട് നേരെ കാണിച്ച് അങ്ങനെ ചെയ്യാൻ ഇവിടെ അതിനുള്ള സംവിധാനം ഇല്ല. ആ ഇങ്ങനെ കാണിക്കാനുള്ള സംവിധാനം ഉള്ളൂ. അതെങ്ങനെയാന്ന് എനിക്ക് ശരിക്കും അറിയൂല. ഇനി അങ്ങനെ വെക്കാൻ വല്ല ഐഡിയാസ് ഉണ്ടോന്ന്. പിന്നെ പേടിയാട്ടാ, ഫോണെങ്ങാനും അതിൻ്റെ ഉള്ളിലേക്ക് ചാടിപ്പോയാലോ. രസത്തിന്റെ ഉള്ളില് ഫോൺ വീണ് നല്ല കെങ്കേമോ. എൻ്റെ ഒരു അമ്മാവന്റെ ഫോണ് പണ്ടൊരിക്കൽ ഈ സദ്യ വിളമ്പാൻ നിന്നതാ. സദ്യ ഉണ്ടാക്കേ വിളമ്പ എന്തോ പരിപാടി ഉണ്ടായിരുന്നു. ചോറ് ഇങ്ങനെ ഇതാക്കുമ്പോ അതിൻ്റെ ഉള്ളിലേക്ക് പോക്കറ്റിൽ ഫോൺ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫോൺ അതിനകത്തേക്ക് ചാടിപ്പോയി, അതോടെ പോയില്ലേ ഫോണ്. അപ്പൊ നമുക്ക് ഈ രസക്കൂട്ട് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അതിനകത്തെല്ലാം ഉണ്ട് കേട്ടോ. നമ്മുടെ വെളുത്തുള്ളി, മല്ലി, മുളക് എല്ലാം ഉണ്ട്. കുരുമുളക് പൊടി, കായം എല്ലാം ഉണ്ട് കേട്ടോ. എന്നാലും നമ്മൾ ഇതിനകത്ത് എക്സ്ട്രാ ആയിട്ട് ഞാൻ എന്ത് ചെയ്യും എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മള് കൂട്ടിട്ട് കൊടുത്തു. ഇനി ഈ കൂട്ടിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. രണ്ട് തക്കാളിയോ ഒരു തക്കാളിയോ. അപ്പൊ ഞാൻ വളരെ കുറച്ച് ഉണ്ടാക്കണോണ്ടിട്ട് ഒരു തക്കാളിയെ ചേർത്ത് കൊടുക്കണുള്ളൂ കേട്ടോ. കഴുകി എടുക്കട്ടെ ഒന്ന്. കഴുകി വെച്ചതാണ്, എന്നാലും ഒന്നും കൂടെ കഴുകിയതാ, കുറച്ചു നേരമായില്ലേ പുറത്തിരിക്കണം. അപ്പൊ നമുക്ക് ഈ തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, ഓപ്ഷണലാണ്, അവര് പറയണമെന്നുള്ളൂ. നമുക്കിപ്പോ തക്കാളി വേണ്ട, കൊടംപുളി രസമാണ് ഇഷ്ടമെങ്കിൽ കൊടംപുളി ചേർത്തിട്ട് നമുക്ക് ഉണ്ടാക്കാം. തക്കാളിക്ക് പകരം കൊടംപുളി ചേർക്കാം. അപ്പൊ നമ്മൾ വാളംപുളി ചേർക്കരുത്. ഇതിപ്പോ നമുക്ക് ഒരു സ്വാദിന്, പിന്നെ വെറുതെ വെള്ളം പോലെ ഇരിക്കണ്ടല്ലോ എന്നാലോചിച്ചിട്ട് ചേർത്ത് കൊടുക്കണേന്ന്. അപ്പൊ നമ്മള് തക്കാളി, നമ്മൾ ഈ തക്കാളിയൊക്കെ അരിയുമ്പോ ഈ തക്കാളിയുടെ ഈ സൈഡിലുള്ള ഒരു വെള്ള കളർ സാധനമില്ലേ, അതിന്റെ നെറ്റ്, ആ ഭാഗം നമ്മൾ എടുക്കാൻ പാടില്ല കേട്ടോ. കുറെ പേർക്കൊക്കെ അറിയണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പൊ നമ്മൾ തക്കാളി ചേർത്ത് കൊടുത്തു. ഇനി ഇപ്പൊ നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഉയരം കൂടുതലായതുകൊണ്ട് ഞാൻ ഇങ്ങനൊരു പാത്രത്തിലാണ് പൊടികൾ ഇങ്ങനെ കുറേശ്ശെ എടുത്ത് വെക്കും. കാരണം ഇങ്ങനെ ഇത് തുറന്ന് ഇതിൽ നിന്ന് എത്തിച്ചിട്ടൊക്കെ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാ. ഇതാവുമ്പോ എല്ലാ പൊടികളും ഇങ്ങനെ വെക്കാൻ പറ്റും നമുക്ക് സെറ്റ് ചെയ്ത്. അപ്പൊ ഇതിൽ നിന്ന് നമ്മള് കുറച്ച് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഇതാ ഇത്ര കേട്ടാ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുള്ളൂ, വളരെ കുറച്ച്, ഒരു ടീസ്പൂൺ പോലും മഞ്ഞ മഞ്ഞപ്പൊടി മല്ലിപ്പൊടിയൊന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മുടെ ഒരു പേരിന്, നമ്മുടെ ഒരു എന്താ പറയാ, നമുക്കൊരു ഇതുണ്ടാവൂലേ, ഓ ഒന്നും ചേർക്കാണ്ട് അങ്ങനെ ഉണ്ടാക്കുകന്ന്, അതുകൊണ്ട് ചേർത്ത് കൊടുത്താട്ടാ. കുരുമുളക് പൊടിയൊന്നും ചേർക്കണ്ടേ, നല്ല എരിവുണ്ടാവും. എരിവ് ഓൾറെഡി ഇതിനകത്ത് ഉള്ളതുകൊണ്ട് നമ്മൾ കുരുമുളക് പൊടിയും കൂടെ ചേർത്താൽ ഭയങ്കര എരിവാവും. വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഭയങ്കര എരിവ് ഇഷ്ടമുള്ളവരാണെങ്കിൽ വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്തോ, ഇത് മതി. പിന്നെ അതാ കായപ്പൊടി, കായപ്പൊടിയൊക്കെ ഇതിനകത്തുണ്ട്. എന്നാലും ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഒരു സന്തോഷത്തിന്, നമ്മുടെ ഒരു തൃപ്തിക്ക്. പിന്നെ കുറച്ച് ഉപ്പ്, വളരെ അതെ ഇത്ര ഇട്ട് കൊടുക്കണുള്ളൂ. എന്നിട്ട് ലാസ്റ്റ് ഞാൻ നോക്കിയിട്ടാ കേട്ടോ ഇടുള്ളൂ. പിന്നെ നമ്മുടെ അതിനകത്തൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഒരു നുള്ള് പഞ്ചസാര. അതായത് നമ്മുടെ എരിവും പുളിയും ഉപ്പൊക്കെ ബാലൻസ് ആവാൻ നമ്മൾ രസത്തിൽ ഒരു നുള്ള് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പൊ ഇതെല്ലാം ചേർത്തു. ഇനി നമ്മുടെ വാളംപുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. പുളി ഞാൻ ഇതിൻ്റെ ഉപയോഗിച്ചിട്ടില്ല കേട്ടാ, anu'sfoodിന്റെ പുളി ഞാൻ ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. ഞാൻ സാധാ നമ്മുടെ വീട്ടിൽ വാളംപുളി ഉണ്ട്, അപ്പൊ അതാണ് നമ്മൾ ചേർത്ത് കൊടുക്കണം. കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിക്കുക. ഇവിടെ ഇടയിൽ വന്നിട്ട് ഒരാളിങ്ങനെ കുറുമ്പ് പറ്റുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കാണ്, ഡിസ്റ്റർബ് ചെയ്യല്ലേ അമ്മേനെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടേ. അപ്പൊ എന്നാലൊന്ന് വന്ന് ചുറ്റിപ്പരുത്തിട്ട് പോണേ, അതിനു വേണ്ടി വന്നൊന്ന് നോക്കിയിട്ട് പോയതാ. അപ്പൊ നമ്മള് ഇട്ടതെല്ലാം കണ്ടൂലോ. ഇനി നമ്മള് ഗ്യാസ് ഓൺ ചെയ്യാം. നമ്മുടെ ഇതിന്റെ ആ സംഭവമൊക്കെ കേടായി പോയിന്നേ, ഒരെണ്ണം വാങ്ങിക്കണം. പിന്നെ നല്ല നമ്മുടെ youtube ചാനലും നമ്മുടെ ഫേസ്ബുക്ക് പേജൊക്കെ ഒന്ന് വിജയിക്കട്ടെ, എന്നിട്ട് നമുക്ക് വാങ്ങിക്കാം. അപ്പൊ ഇതിങ്ങനെ നമ്മള് ആക്കി. അപ്പൊ നമ്മള് കണ്ടില്ലേ, ഇനിയിപ്പൊ ഇത് നന്നായി തക്കാളി ഒന്ന് തിളച്ച് കഴിയുമ്പോ ഞാൻ തീ കുറച്ച് വെക്കൂട്ടാ. തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് ഉം ഇതാക്കാം. ഉം തീ കുറച്ച് വെച്ച് ഒന്ന് നന്നായി തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് ചേരട്ടെ. ആ സമയത്ത് നമുക്ക് കുറച്ച് മല്ലിയില, അതുപോലെ തന്നെ നമ്മള് ഇതിനകത്ത് നമ്മുടെ രസത്തില് ചെറിയുള്ളി വറുത്തിടും. ലാസ്റ്റ് നമ്മൾ കടുകും മുളകൊക്കെ വറുത്തിടില്ലേ, അതിൻ്റെ ഒപ്പം നമ്മൾ ചെറിയുള്ളിയും കൂടെ വറുത്തിടും. ഭയങ്കര സ്വാദാ ചെറിയുള്ളിയും കൂടെ വറുത്തിടുമ്പോ. അതാ ഞാൻ പറഞ്ഞത്, സദ്യക്കൊക്കെ നമ്മള് ചെറിയുള്ളിയൊന്നും വറുത്തിട്ടുള്ള രസം കഴിച്ചിട്ടുണ്ടാവില്ല. അല്ലാണ്ടൊക്കെ ഉം കഴിക്കാൻ ബെസ്റ്റായിട്ടാ. നമ്മള് ഈ മഴക്കാലത്താണ് എനിക്ക് ഈ രസം വെക്കുമ്പോ എപ്പോഴും മീൻ വറുത്തതും കൂടി ഉണ്ടെങ്കിൽ നല്ല ഇഷ്ടാ. അപ്പൊ നമ്മുടെ പഴയ ചെറുപ്പകാലം ഓർമ്മ വരും. ചെറുപ്പത്തില് ഇങ്ങനെ രസം ഉണ്ടാക്കണ സമയത്ത്, മഴയുള്ള സമയത്തൊക്കെ വൈകുന്നേരത്തെ തരം വീട്ടില് രസമായിരിക്കും. അപ്പൊ രസവും കർക്കിടക ആ ഒരു സമയല്ലേ, ആ സമയത്ത് ചാള നല്ല നല്ല ചാളയൊക്കെ കിട്ടും. മത്തി.
എന്നിട്ട് ആ മത്തി നന്നായി വറുത്ത്, മത്തി വറുത്തതും രസമാണ് മിക്ക ദിവസവും വീട്ടിലത്തെ കൂട്ടാനെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഉം അത് ഓർമ്മ വരും. രസവും മീൻ വറുത്തതും കൂടെ നല്ല കോമ്പിനേഷനാ. ചാള വറുത്തത് തന്നെ വേണമെന്നില്ല, നമ്മുടെ ഉം ഉണക്കച്ചെമ്മീൻ ഉണക്കച്ചെമ്മീൻ വറുത്തതും ഈ രസക്കൂട്ട്, ഈ സെയിം രസക്കൂട്ട് വെച്ചിട്ടാ ഞാൻ സ്കൂളിൽ വെച്ചിട്ട് ഇതിന് പോവായിരുന്നു. ഗൈഡിങ് ഉണ്ട്, സ്കൗട്ട് ആൻഡ് ഗൈഡ്. അതിനകത്ത് ഗൈഡിങ്ങിന്റെ ക്യാമ്പ് ഉണ്ടാവും. അപ്പൊ വെക്കേഷൻ സമയത്ത് ഒരു ദിവസമൊക്കെ ഏതെങ്കിലും സ്കൂളിലൊക്കെ നിക്കണം. അപ്പൊ നമ്മൾ തന്നെ ഫുഡ് ഉണ്ടാക്കണം, കുക്ക് ചെയ്യണം. അപ്പൊ അമ്മ എന്ത് ചെയ്യും, ഒരു ചെറിയ പാത്രത്തില് കുറച്ച് ഉണക്കച്ചെമ്മീൻ വറുത്ത് തന്നു വിടും. പിന്നെ എന്റെ ഫ്രണ്ട് വീണ, നീനു ഇവരൊക്കെ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാ അച്ചാറോ അങ്ങനെ എല്ലാരും എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊണ്ടുവരും. അതിന്റെ ഒപ്പം ഈ രസക്കൂട്ടും ഉണ്ടാവും ഞങ്ങളുടെ കയ്യിൽ കേട്ടാ. എന്നിട്ട് ഈ രസം ഉണ്ടാക്കലാണ് മെയിൻ. നമ്മൾ ഉണ്ടാക്കണത് മെയിൻ ആയിട്ട് രസമാണ്. ഈ രസക്കൂട്ട് ഉപയോഗിച്ചിട്ടാണ് അന്നും രസം ഉണ്ടാക്കിയിരുന്നത്. അപ്പൊ അതൊക്കെ ഓർമ്മ വരും രസം ഉണ്ടാക്കുമ്പോ എപ്പോഴും ഗൈഡിങ്ങിന്റെ ക്യാമ്പിന് പോയിരുന്നതും അങ്ങനെയൊക്കെയുള്ള നല്ല നല്ല നിമിഷങ്ങള്. അതൊക്കെ ഒരു രസമുള്ള ഒരു കാലഘട്ടമായിരുന്നു ചെറുപ്പം എന്ന് പറയുമ്പോ. എന്തേനാ ഒക്കെ കഴിഞ്ഞു പോയില്ലേ. അതൊക്കെ ഒരു രസം. ഉം അന്ന് രസം കൂട്ടിയിട്ട് ഊണ് കഴിച്ചതും, ഉം രസാണെന്ന് വെച്ചിട്ട് രസവും കട്ടൻ ചായയും ഒരുപോലെ ഉണ്ടാക്കി വെച്ചിട്ട് കട്ടൻ ചായയാണ് ചോറില് രസത്തിന് പകരം ഒഴിച്ചു കൊടുക്കലും, അങ്ങനെയൊക്കെ ഭയങ്കര തമാശകളും ഒക്കെ നിറഞ്ഞൊരു കാലായിരുന്നു. അപ്പൊ എന്തായാലും നമുക്ക് ചെറിയുള്ളി ഒന്ന് നന്നാക്കട്ടെ, എന്നിട്ടാവാം. അപ്പൊ നമ്മുടെ രസമായിക്കൊണ്ടിരിക്കയാണ്. രസമാവുമ്പോഴേക്കും ഞാൻ ഓർത്തു നമുക്ക് കുറച്ച് മീൻ വറക്കാന്ന്. ഞാൻ പറഞ്ഞില്ലേ രസവും മീൻ വറുത്തതും ബെസ്റ്റ് കോമ്പിനേഷനാന്ന്. അപ്പൊ മീൻ വറുക്കാനായിട്ട് മസാല പരട്ടുകയാണ്. മീനിലേക്ക് ചെറിയ അയിലയാണ്. ചെറിയ അയില പിന്നെ നിങ്ങളുടെ അവിടെയൊക്കെ എന്താ പറയാ? എല്ലായിടത്തും ഞങ്ങളുടെ അവിടെ ചെറിയ അയിലക്ക് ചെറിയ അയില എന്ന് പറയും. പിന്നെ ഇതിനെ തോന്നുന്നുണ്ട് അയിലക്കണ്ണി എന്ന് പറയാ. അയിലക്കണ്ണി എന്ന് പറയും. എന്താന്നറിയില്ല കേട്ടാ. ഇതിനാ തോന്നുന്നുണ്ട് പറയണേ. അമ്മയൊക്കെ ഇങ്ങനെ പറയണേക്കാം അയിലക്കണ്ണി എന്നൊക്കെ. എനിക്കതിനെ കുറിച്ചിട്ടൊന്നും വലിയ അറിവൊന്നുമില്ല. അപ്പൊ നമ്മള് മീൻ വറുക്കാൻ മസാല പുരട്ടുകയാണ് കേട്ടോ വീട്ടില്. വേറെ ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല കേട്ടോ മസാലയില്. വെറുതെ മഞ്ഞപ്പൊടി, ഉപ്പും മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ ഒരു പേരിന് ഞാൻ ഫിഷ് മസാലയും മല്ലിയിലയും ചേർ മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഒരു പേരിന് കേട്ടോ, അത്ര ഗംഭീരമായിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ ഇപ്പൊ മീനിന് മസാല പുരട്ടി അത് കുറച്ച് നേരം അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച് അങ്ങനെയൊന്നും നിക്കാറൊന്നുമില്ല. അങ്ങോട്ട് പുരട്ടി അങ്ങോട്ട് വറക്കും.
അത് നന്നായിട്ട് അങ്ങോട്ട് പുരട്ടും, അത്ര തന്നെ. പക്ഷെ ടേസ്റ്റിനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ വറുത്തു എന്ന് വെച്ചിട്ട് ചിലവരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ മസാലയൊക്കെ പുരട്ടി പത്തിരുപത് മിനിറ്റ് വെച്ചു എന്നിട്ടൊക്കെ വറുക്കണം. ഒന്നാമത് എനിക്ക് സമയം കിട്ടില്ല. ഇപ്പൊ സമയം എത്രയായി? പന്ത്രണ്ടര. പന്ത്രണ്ട് മണിയായപ്പോഴാണ് ഇതിന് നിക്കണത് കൂട്ടാൻ വെക്കാൻ. അപ്പൊ പിന്നെ ഇനി ഒരു മണിയാകുമ്പോഴേക്ക് ഊണ് കഴിക്കണ്ടേ? അപ്പൊ എവിടെയാ സമയം? ഇതൊക്കെ പരട്ടി പൊടിച്ച് ഭയങ്കര ഫാസ്റ്റ് അല്ല, പിടി പിടിന്ന് ചെയ്യണം. വെറുതെ ഇരുന്നിട്ടാണ്, പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാരും പറയും ഇപ്പൊ വീട്ടിലല്ലേ ഇരിക്കണേ, സമയം ഉണ്ടാവില്ലെന്ന്. പക്ഷെ എന്തൊക്കെയോ കാരണങ്ങളുണ്ട് ഫുൾ സമയക്കുറവാ, അറിയില്ല എന്തുകൊണ്ടാ. അപ്പോ നമ്മളിതാ മീനിന് മസാലയൊക്കെ പുരട്ടി നന്നായി പുരട്ടിട്ടാ. ഓക്കെ, പൊടിക്ക് ഉപ്പ് കുറവുണ്ടോ? ഒരു പൊടിക്ക് ഉപ്പ് കുറവുണ്ട്, ഇത്തിരിയും കൂടെ ഉപ്പിട്ടിട്ട് നമ്മുടെ രസം എന്തായി നോക്കട്ടെ. എന്റെ കയ്യില് നല്ല മണമൊക്കെ വരുന്നുണ്ട് രസത്തിന്. ഉം രസം റെഡി ആയിട്ടാ. ഇനി ഒന്ന് ആ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് ചേരട്ടെ. ഇതിനകത്തൊരു ലേശം ഉപ്പ് കുറവുണ്ട്. എനിക്കെന്താന്നോ ഇങ്ങനെ പാദ്യം പുറത്തൊന്നും അധികം സാധനങ്ങൾ നിരന്ന് ഇങ്ങനെ കിടക്കണ ഇഷ്ടല്ല. പിന്നെ ഉള്ളി ഇതൊക്കെ അരിയുമ്പോ നമ്മള് ചിലവരുണ്ട് ഈ പാദ്യം പുറത്തേക്ക് തന്നെ ഉള്ളിയൊക്കെ അരിഞ്ഞിടും. അങ്ങനെയൊന്നും ഇഷ്ടല്ല കേട്ടോ എനിക്ക്. എനിക്ക് അതൊക്കെ ഒരു മുറത്തിലേക്ക് അരിഞ്ഞിടണം, അല്ലെങ്കിൽ ഒരു പ്ലേറ്റ് എടുത്തിട്ട്, അല്ലാണ്ട് ഈ പാദ്യം പുറത്തും എല്ലാം കൂടെ അരിഞ്ഞ് പെരിഞ്ഞിട്ടിട്ട് ലാസ്റ്റ് വൃത്തിയാക്കാൻ നിൽക്കും. പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് അപ്പപ്പ വൃത്തിയാക്കണം, അല്ലാണ്ട് ലാസ്റ്റ് എല്ലാം കൂടെ കാണുമ്പോ നമുക്ക് തല വേദിച്ചിട്ടോ ദേഷ്യം വരും. അയ്യോ, എന്താ രസല്? ഉം ഉം അപ്പൊ ശരി. അപ്പൊ നമുക്കിനി മീൻ വറക്കാൻ നോക്കാം അല്ലെ? മീൻ വറക്കാൻ നമുക്ക് നമ്മുടെ ഈ പാത്രത്തിലാട്ടോ മീൻ വറക്കണം. മീൻ വറക്കണേയൊന്നും കാണിക്കുന്നില്ല കേട്ടോ. രസം ഉണ്ടാക്കണല്ലേ, നമ്മുടെ രസല്ലേ നമ്മുടെ ഇന്നത്തെ താരം. അപ്പൊ പിന്നെ മീൻ വറുത്തത് കാണിക്കണ്ടല്ലോ. വറക്കാൻ പാത്രം വെച്ചു, രസം അപ്ലേക്കായി. രസം നന്നായിട്ട് ഒന്ന് തിളച്ച് ഇതായി വന്നു കേട്ടോ. അതാ ആ തിളച്ച് ഇതായി വന്നു. നമുക്ക് ഈ സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് മല്ലിയുടെ ഇല നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. മല്ലിയുടെ ഇല ചേർത്ത് കൊടുക്കട്ടെ കേട്ടോ.
മല്ലിയുടെ ഇല ചേർത്ത് കൊടുത്തു. മല്ലിയില അല്ലെങ്കിൽ എന്താ എന്താ ചില ഫ്രണ്ട്സ് ഉണ്ട്, അവര് പറയണ എന്നാ മല്ലിച്ചപ്പ്, മല്ലിച്ചപ്പ് എന്നാ പറയാ, മല്ലിച്ചപ്പ് ആ സംഭവം ചേർത്ത് കൊടുത്തു. രസത്തിന്റെ ഭംഗി കാണിച്ചു തരാം കേട്ടാ. മീനൊന്ന് ഇട്ടേക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. കാര്യം ഞാൻ രസത്തില് ഉപ്പ് നമ്മൾ ആ ഒരു നുള്ള് നമ്മുടെ ഒരു ഇതിന് വേണ്ടിയിട്ട് ചേർത്തു, അത്ര തന്നെ ഉപ്പും എല്ലാം അത്ര ചേർത്തിട്ടുള്ളൂ, വേറെ ഒന്നും അതിനകത്ത് കൂടുതൽ ചേർത്തിട്ടില്ല. അപ്പൊ നമ്മള് മീൻ വറുക്കാൻ എണ്ണ ഒഴിച്ചു കൊടുക്കാം. വറുക്കാൻ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എപ്പ വീഡിയോ എടുക്കാൻ നിന്നാലും എന്റെ എണ്ണ തീർന്നിട്ടുണ്ടോ? എന്ന് വീഡിയോ എടുക്കാൻ നിന്നാലും അപ്പൊ തീരണ്ട വെളിച്ചെണ്ണ. വല്ലപ്പോഴും കുക്കിംഗ് വീഡിയോ ചെയ്യുള്ളൂ. അപ്പൊ നോക്കുമ്പോ വെളിച്ചെണ്ണ തീർന്നിട്ടുണ്ട്. പാനില് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതാണ് പൊട്ടിത്തെറിച്ചത്. അപ്പൊ നമുക്ക് മീനിട്ട് കൊടുക്കട്ടെ കേട്ടോ.
എന്താ പറ്റിയത്?
അമ്മ മീൻ വറുക്കണു, മീൻ വറുക്കണു.
ആ? ആ. ഹലോ എല്ലാരും നമസ്കാരം.
ഉം.
എന്നിട്ട് നമ്മള് ഇന്ന് നമ്മള് മീൻ കറി.
ആ മീൻ വറുത്ത കഴിക്കൂ ഏട്ടൻ. ഞാൻ വെച്ച് മീൻ വറുത്ത ഏട്ടൻ കഴിക്കില്ലാന്ന്. രസോ?
എല്ലാരും നമസ്കാരം. ഹലോ.
ഉം. ഉം. ഏട്ടനെ ഡയറ്റിങ്ങിലാ, അതുകൊണ്ട് ചോറൊന്നുമില്ല, ചപ്പാത്തി ഒന്നുമില്ല, എന്തെങ്കിലും ഉപ്പേരി, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് അങ്ങനെയൊക്കെ ഏട്ടാ കഴിക്കണ. അതാണ് ഞാൻ വെറുതെ ചോദിച്ചത്. എനിക്കറിയാം മീൻ വറുത്തതും രസമൊക്കെ കഴിക്കുന്നത്, എന്നാലും വെറുതെ ഒരു പേരിന് ചോദിച്ചതാ. അതുകൊണ്ട് തന്നെയാ കുറച്ച് രസമൊക്കെ ഉണ്ടാക്കിയത് ഞാൻ.
നമ്മ മാളടി.
ആ അപ്പൊ നമ്മുടെ രസത്തിന്റെ ഭംഗിയാണ് ചേർത്തെ. അപ്പൊ അതെ.
രസത്തിന്റെ ഭംഗി നോക്കൂ, നന്നായിട്ടില്ലേ രസം? അതുപോലെ തന്നെ നമ്മുടെ മീൻ വറുത്തതാവണു. അപ്പൊ നമുക്കിനി ഈ രസത്തിലേക്ക് നമുക്ക് വറുത്തിടാം ട്ടാ. ദാ നമ്മള് ചെറിയുള്ളി വറുത്തിടാൻ വേണ്ടി ചെറിയുള്ളി വെച്ചിട്ടുണ്ട്. ഇനി കടുകും മുളകും ചെറിയുള്ളിയും കൂടെ നമ്മൾ വറുത്തിടും. നമ്മളപ്പോ ഈ സദ്യക്കൊക്കെയാണ് ഉള്ളി, അല്ല സദ്യക്കാണ് രസം ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ ഉള്ളി വറുത്തിടില്ല കേട്ടാ. ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ സദ്യയിൽ നമ്മൾ ഉള്ളി വറുത്തിട്ടിട്ട്. സദ്യയിൽ വെറുതെ കടുകും മുളകും വറുത്തിടും. അല്ലാണ്ട് നമ്മളെ വീട്ടിലൊക്കെ നമ്മള് രസം ഉണ്ടാക്കില്ലേ, അപ്പൊ വറുത്തിടാം നമുക്ക്. പിന്നെ കുറച്ചും കൂടെ ഇങ്ങനെ ലൂസായിട്ടായിരിക്കും സദ്യക്ക് രസമായിരിക്കും ഉണ്ടാവുക. നമുക്കിതാ നമ്മുടെ ഉള്ളി വറുത്തിടട്ടെ. അങ്ങനെ നമ്മുടെ രസം റെഡി. അപ്പൊ രസം റെഡിയായി, മീൻ വറുത്തത് ഇപ്പൊ റെഡിയാവും. അപ്പൊ ഇനിയിപ്പോ എന്താ ഊണ് കഴിക്കാം. അപ്പോ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടായോ? എന്റെ കൊച്ചു കൊച്ചു വർത്താനങ്ങളും ഉം രസത്തിന്റെ പരിപാടികളും അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാവർക്കും ഇഷ്ടായിന്ന് വിചാരിക്കുന്നു. അടുത്ത ദിവസം വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാട്ടോ. ഉം എന്ന് നമ്മള് ഇപ്പൊ കൊറേ ആയിട്ട് റീൽസും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് കുക്ക് ചെയ്യുമ്പോ നിങ്ങളോട് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ് കുക്ക് ചെയ്യാം, രസം ഉണ്ടാക്കണം അതൊക്കെ ഒന്ന് കാണിച്ചു തരാം, എന്റെ രസക്കൂട്ടിന്റെ റെസിപ്പിയൊക്കെ കാണിച്ചു തരാം, അങ്ങനെയൊക്കെ ആയിട്ട് ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. ഡേ ഇൻ my life ഒക്കെ ചെയ്യണമെന്നുണ്ട്, കൊറേ ആയി ചെയ്തിട്ട്. ഒരു ദിവസം ചെയ്യാട്ടാ വൈകാതെ തന്നെ. എന്നും റീൽസ് തന്നെയാകുമ്പോ നിങ്ങൾക്കും ബോറടിക്കണില്ലേ? ഒന്നിനും സമയമില്ലെന്നേ. വീട്ടിലിരിക്കാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. വീട്ടിലാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് സമയം ഉണ്ടാവില്ല. അപ്പോ ശരി എന്നാ, ഓക്കെ. വേറൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.